അത് തലമുറകളായിട്ട് തന്നെ കൈമാറി വരേണ്ടതാണ്. അങ്ങനെ ഒരു കുട്ടി ഉള്ളിൽ കിടക്കുമ്പോൾ മുതൽ അമ്മ അതിന് തയ്യാറെടുത്താൽ ആ കുട്ടിയിൽ ആത്മീയത നല്ല രീതിയിൽ വളരാൻ തുടങ്ങും. പ്രപഞ്ചത്തിന് പോലും ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അത്തരം വ്യക്തികൾക്ക് ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. ആത്മീയത എന്ന് പറയുന്നത് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന പോലെ പ്രത്യേക പ്രായത്തിൽ തുടങ്ങേണ്ടതല്ല. അത് തലമുറകളായിട്ട് തന്നെ കൈമാറി വരേണ്ടതാണ്. അതൊരു കുട്ടി ജനിക്കുന്നതിന് മുൻപേ മാതാപിതാക്കളിൽ ഈ പറയുന്ന ആത്മീയത ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അങ്ങനെ ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കുട്ടി ഉള്ളിൽ കിടക്കുമ്പോൾ മുതൽ അമ്മ അതിന് തയ്യാറെടുത്താൽ ആ കുട്ടിയിൽ ആത്മീയത നല്ല രീതിയിൽ വളരാൻ തുടങ്ങും. ഇനി പുറത്തു വന്ന ശേഷം ചെറുപ്പം മുതലേ ഒരു കുട്ടിയിൽ ഉണ്ടാവേണ്ട ഒന്നാണ് ആത്മീയത എന്ന് പറയുന്നത്. ഒരു പ്രത്യേക പ്രായത്തിലല്ല. ആത്മീയതയുള്ള ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ നല്ല പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കും. ഒരു തരത്തിലും ആരെയും ഉപദ്രവിക്കാൻ തോന്നുകയില്ല. സമചിത്തതാ ഭാവത്തോടു കൂടി നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിക്കാൻ സാധ്യമാവും. ഏതൊരു സ്ത്രീകളോടും സമൂഹത്തിലെ ഏതൊരു വ്യക്തിയോടും സമൂഹത്തിൽ മറ്റേത് തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും എല്ലായിടത്തും നമ്മളുടെ ആത്മീയതയുള്ള ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് സമൂഹത്തിനോ പ്രപഞ്ചത്തിനോ വ്യക്തികൾക്കോ ഉപദ്രവം വരുന്ന ഒന്നായിരിക്കില്ല. നമുക്ക് പോലും പ്രപഞ്ചത്തിന് പോലും ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അത്തരം വ്യക്തികൾക്ക് ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. അപ്പം ആത്മീയതയ്ക്ക് ഒരു പ്രായമില്ല. ഏത് പ്രായത്തിലും ആത്മീയത തുടങ്ങാവുന്നതാണ്.